നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഇന്ത്യൻ ഫിലോസഫിയെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യൻ ഫിലോസഫി തന്നെ നമ്മൾ ആസ്തിക ദർശനങ്ങളും നാസ്തിക ദർശനങ്ങളുമായിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആസ്തിക ദർശനത്തെ പറ്റിയിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇപ്പോൾ നാസ്തിക ദർശനങ്ങളിലെ മൂന്ന് ദർശനങ്ങളായിട്ടുള്ള ബുദ്ധിസം, ജൈനിസം, ചാർവാകത്തിലെ ചാർവാക ഫിലോസഫി അല്ലെങ്കിൽ ചാർവാക സ്കൂൾ ഓഫ് ഇന്ത്യൻ ഫിലോസഫിയെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ചാർവാക ഫിലോസഫി എന്തായിരുന്നു? ചാർവാക ഫിലോസഫി അല്ലെങ്കിൽ ആ ഒരു ചാർവാക എന്ന് പറയുന്ന ഒരു വാക്കിന്റെ ഒരു മീനിങ് എന്താ? ചാർവാക എന്ന് പറയുന്ന ഒരു വാക്കിന്റെ ലിറ്റററി മീനിങ് അല്ലെങ്കിൽ അക്ഷരാർത്ഥത്തിലുള്ള ഒരു മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീറ്റ് എന്നാണ് മീനിങ്. വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർഡ് എന്നാണ്. അതായത് മധുരമായ വാക്ക്, സ്വീറ്റ് വേർഡ് എന്നൊക്കെ ഉള്ളൊരു മീനിങ് ആണ് ലിറ്റററി വരുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് നമുക്ക് ചാർവാക ഫിലോസഫിയെ പറ്റി കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. ചാർവാക ഫിലോസഫി ഒരു ഭൗതികവാദത്തെ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഭൗതികവാദം പറയുന്ന ഒരു ഫിലോസഫിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചാർവാക ഫിലോസഫി ഇന്ത്യൻ മെറ്റീരിയലിസം എന്നും അറിയപ്പെടാറുണ്ട്. Pleasure is the ultimate end of the life. അതായത് പ്ലഷർ, ആനന്ദം മാത്രമാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം, ആനന്ദം മാത്രമാണെന്നാണ് ചാർവാക ഫിലോസഫി പറഞ്ഞിരുന്നത്. ആസ്തിക ദർശനങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യായ, വൈശേഷിക, സാംഖ്യ, യോഗ, പൂർവ്വമീമാംസ, ഉത്തരമീമാംസ. ഈ ആറ് ഇന്ത്യൻ സ്കൂൾസും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങളുടെ ഒരു പ്രാമാണികത അല്ലെങ്കിൽ ആ ഒരു അതോറിറ്റിയെ അക്സെപ്റ്റ് ചെയ്യുന്നവയായിരുന്നെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാത്ത ഹെട്രോഡോക്സ് സിസ്റ്റത്തിലെ ഒന്നാണ് ചാർവാക ഫിലോസഫി എന്ന് നമ്മൾ പറഞ്ഞു. എന്നിരുന്നാലും ബുദ്ധിസവും ജൈനിസവും മോക്ഷ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ അക്സെപ്റ്റ് ചെയ്തതായി നമുക്ക് കാണാം. എന്നാൽ ചാർവാക ഫിലോസഫി ലൈഫ് ആഫ്റ്റർ ഡെത്തിനോ അല്ലെങ്കിൽ മോക്ഷയോ അല്ലെങ്കിൽ സ്വർഗമോ നരകമോ അല്ലെങ്കിൽ ആത്മാവെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനോ ഇങ്ങനെ നമ്മുടെ അഞ്ച് സെൻസസ് കൊണ്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യത്തിനെ അവർ അക്സെപ്റ്റ് ചെയ്തതായി നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ചാർവാക ഫിലോസഫി നമുക്ക് പ്രത്യക്ഷ പ്രമാണം എന്നും വിളിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ പഞ്ചഭൂതങ്ങളായിട്ടുള്ള അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി, fire, water, air, ether, earth എന്ന് പറയുന്ന അഞ്ച് എലമെന്റ്സിൽ നിന്ന് അഗ്നി, ജലം, വായു, ഭൂമി എന്നിവയെ മാത്രമാണ് ചാർവാകന്മാർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ചതുർമുഖവാദം എന്നും ചാർവാക ഫിലോസഫി അറിയപ്പെട്ടിരുന്നു. ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ ചാർവാക ഫിലോസഫി അന്നത്തെ ജനങ്ങൾക്കിടയിൽ വളരെയധികം സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. ഒരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഫിലോസഫിയും കൂടെയാണ് Charvaka philosophy. Eat, drink, be merry, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. മരണശേഷം ഒരു ജീവിതം ഈ ലോ ഭൂമിയിലോ അല്ലെങ്കിൽ സ്വർഗത്തിലോ നരകത്തിലോ അങ്ങനെയൊന്നും ഇല്ല എന്നും ഇപ്പോൾ ജീവിക്കുന്നതാണ് യഥാർത്ഥമായ ജീവിതമെന്നും ഇനിയൊരു ജീവിതമില്ല എന്നും അതുകൊണ്ട് ഈ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തിന്നുക, കുടിക്കുക, ആനന്ദിച്ച് മരിക്കുക എന്നാണ് ചാർവാകന്മാരുടെ ഫിലോസഫി. ഇതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം ഏറ്റെടുക്കുകയും നല്ലൊരു പോപ്പുലാരിറ്റി സമൂഹത്തിനിടയിൽ കിട്ടിയത് കൊണ്ട് തന്നെ ചാർവാകയെ ലോകായാത ഫിലോസഫി അല്ലെങ്കിൽ ലോകായാത എന്നും അറിയപ്പെട്ടിട്ടുണ്ട്. ബൃഹസ്പതിയാണ് ചാർവാക ഫിലോസഫിയുടെ ഫൗണ്ടറായി കണക്കാക്കുന്നത്. പുരുഷാർത്ഥങ്ങളിൽ, അതായത് നമുക്കറിയാം പുരുഷാർത്ഥാസ് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ എന്ന് പറയുന്ന പുരുഷാർത്ഥയിൽ അർത്ഥയും കാമയും മാത്രമാണ് ചാർവാക ഫിലോസഫി അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്.
Charvaka philosophy ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേൾഡ് വ്യൂ ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള സൂപ്പർ നാച്ചുറൽ സ്പിരിച്വൽ എക്സ്പ്ലനേഷനും, ഈ ലോകത്തിന്റെ സ്പിരിച്വൽ അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള എല്ലാവിധ എക്സ്പ്ലനേഷനുകളെയും ചാർവാക റിജക്ട് ചെയ്തിരുന്നു. According to Charvaka, brain is responsible for the processing of sensory information and generation of thoughts and emotions. ബ്രെയിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സെൻസറി ഇൻഫർമേഷന്റെയും നമ്മുടെ ചിന്തകൾക്കും ഇമോഷൻസിനും പ്രോസസ്സ് ചെയ്യാനുള്ള കാരണക്കാരൻ. അതുകൊണ്ട് തന്നെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് എൻറ്റൈറ്റി അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മുടെ ബ്രെയിനിൽ നിലനിൽക്കുന്നതാണ് എന്ന് ചാർവാക ഫിലോസഫി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇത് നമ്മുടെ ഫിസിക്കൽ പ്രോസസ്സിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് ഈ കോൺഷ്യസ്നെസ് നിലനിൽക്കുന്നത്. അതിന് ചാർവാക ഫിലോസഫിയിൽ പറയുന്ന ഒരു എക്സാമ്പിൾ ആണ്, എങ്ങനെയാണോ നമ്മൾ വെറ്റിലയും പാക്കും ചുണ്ണാമ്പും എല്ലാം ചേർത്ത് ചവച്ച് തുപ്പാൻ നേരത്ത് ചുവന്ന ഒരു കളർ വരുന്നത്, അതുപോലെയാണ് നമ്മുടെ പഞ്ചഭൂതങ്ങളിലെ നാല് എലമെന്റ്സും കൂടെ ചേർന്ന് മറ്റൊരു പുതിയൊരു കാര്യം ഉണ്ടാകുന്നത്. അതായത് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് എൻറ്റൈറ്റി അല്ല എന്നും ഇൻഡിപെൻഡന്റ് ആയിട്ട് നിലനിൽക്കുന്ന ഒരു വസ്തു അല്ല എന്നും അത് നമ്മുടെ ബ്രെയിനിന്റെ ഫിസിക്കൽ പ്രോസസ്സ് വഴി ഉണ്ടാകുന്ന ഒരു വസ്തുവാണ് എന്നാണ് ചാർവാക ഫിലോസഫി പറയുന്നത്.